നമസ്കാരം. ഇവിടെ സാധാരണ ജനങ്ങൾ, അതായത് middle class, lower middle class, lower class എന്ന് നമ്മൾ ധനത്തിൻ്റെ രീതിയിൽ, പണത്തിൻ്റെ രീതിയിൽ വേർതിരിച്ചിരിക്കുന്ന ജനങ്ങൾ, അവർ ചെന്നുപെടുന്നത്, അവർക്ക് പെട്ടെന്നൊരു അസുഖം വന്നാൽ ചെന്നുപെടുന്നത് താലൂക്ക് ആശുപത്രികളിലും ജനറൽ ഹോസ്പിറ്റലുകളിലും അതുപോലെ തന്നെ വലിയ അപകടങ്ങളും വലിയ അസുഖങ്ങളും വന്നാൽ മെഡിക്കൽ കോളേജുകളിലുമാണ്. അവർക്ക് ഈ പഞ്ചനക്ഷത്ര ഹോസ്പിറ്റലുകളിൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ചെല്ലാനുള്ള ക്യാഷ് ഉണ്ടാകുകയില്ല. അപ്പോൾ അവർക്ക് വേണ്ട ചികിത്സ, വിദഗ്ധ ചികിത്സ അവിടെ കൊടുക്കണം. ഒരിക്കലും പറയാൻ പറ്റില്ല നമ്മുടെ മെഡിക്കൽ കോളേജസിലും ഗവൺമെൻറ് ആശുപത്രിയിലും ഇരിക്കുന്ന ഡോക്ടർമാർ വിദഗ്ധരല്ല എന്നത്. അവർ മിക്കവാറും ഗവൺമെൻറ് മെഡിക്കൽ കോളേജസിൽ പഠിച്ച് അവിടെ നിന്നും ബിരുദം നേടി, ബിരുദാനന്തര ബിരുദം നേടി വളരെ വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരാണ് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലൊക്കെ ഉള്ളത്. പക്ഷേ എന്ത് ചെയ്യാം, അവരും ഹെൽപ്ലെസ്സാണ്. അവിടെ ഒരു രോഗി വരുമ്പോൾ, ഒരു ഹൃദയത്തിൻ്റെ അസുഖത്തോടെയോ അല്ലെങ്കിൽ ഒരു അപകടം പറ്റിയോ ഒരു രോഗി വരുമ്പോൾ, അല്ലെങ്കിൽ സ്ട്രോക്ക്, അങ്ങനെ ഒരു രോഗി വരുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ ചികിത്സിക്കാനും കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങളില്ല. ഉപകരണങ്ങൾ പലതും കേടാണ്. പിന്നെ എങ്ങനെയാണ് ടെസ്റ്റുകൾ ചെയ്യുക? ഉപകരണങ്ങളില്ലാതെ എങ്ങനെയാണ് സ്ക്രീനിങ്ങൊക്കെ ചെയ്യുക? അത് പറ്റില്ല. കണ്ടുപിടിച്ചാലല്ലേ വിദഗ്ധ ചികിത്സ നൽകാൻ പറ്റൂ. അത് പറ്റുമോ? അതും പറ്റില്ല. പിന്നെ പെട്ടെന്ന് ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള മരുന്നുകൾ ഉണ്ടോ നമ്മുടെ ഹോസ്പിറ്റലുകളിലൊക്കെ? അതും കുറവാണ്. അതാരെങ്കിലും അറിയുന്നുണ്ടോ? സർക്കാർ അറിയുന്നുണ്ടോ? ഇതിനെപ്പറ്റി പൊതുജനം അവബോധമുള്ളവരാണോ? അവനവൻ്റെ കേസിൽ, അവനവൻ്റെ കുടുംബത്തിലൊരു പ്രശ്നം വരുമ്പോൾ മാത്രമേ ആളുകൾ അതിനെപ്പറ്റി ചിന്തിക്കുകയുള്ളൂ. നമുക്കറിയാം, വളരെയധികം ശിശുമരണങ്ങളും ഹോസ്പിറ്റലുകളിൽ നടക്കുന്നുണ്ട്. അവിടെ ഡോക്ടർമാരുടെ കുഴപ്പം കൊണ്ടല്ല, ചിലതൊക്കെ ഒഴിവാക്കാൻ പറ്റാത്തതാണ്. പക്ഷേ ചിലതൊക്കെ വേണ്ടത്ര ചികിത്സയും അതുപോലെ തന്നെ ടെസ്റ്റുകളും അതുപോലെ തന്നെ മരുന്നുകളും നൽകി മാറ്റാവുന്നതുമാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പൊതുവെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ഉള്ളതിനേക്കാൾ ഡോക്ടർമാർക്ക് ശമ്പളം കുറച്ച് കുറവാണ്. അവരുടെ ശമ്പളത്തിൽ നിന്നും ഇട്ട് മരുന്നുകൾ വാങ്ങാനും അതുപോലെ എക്യുപ്മെൻറ്റ്, അതായത് ഉപകരണങ്ങൾ വാങ്ങാനും അവർക്ക് കഴിയുമോ? ഇല്ല. അപ്പോഴെന്താ ചെയ്യുക? ഈ ഗവൺമെൻറ് വേണം ആവശ്യമുള്ള ഉപകരണങ്ങൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, അതായത് സ്കാനിങ് മെഷീൻസ്, ടെസ്റ്റുകൾ ചെയ്യേണ്ട ഉപകരണങ്ങൾ, അതുപോലെ ജീവൻ നിലനിർത്താൻ അത്യാവശ്യമുള്ള മരുന്നുകൾ ഒക്കെ അവിടെ പ്രൊവൈഡ് ചെയ്യേണ്ടത്. അത് ചെയ്യാതിരിക്കുന്ന കാലത്തോളം ഒരു മനുഷ്യന്, സാധാരണക്കാരന് എങ്ങനെയാണ് ഒരു ഗവൺമെൻറ് ആശുപത്രിയെ ആശുപത്രിയിലേക്ക് എത്തിപ്പെടാൻ പറ്റുക? അവനവിടെ എത്തിപ്പെട്ടാലും അവൻ്റെ ജീവൻ നിലനിർത്താം എന്ന് അവന് ഉറപ്പുണ്ടോ? ഇല്ല. നമുക്കറിയാം, റോഡപകടങ്ങൾ കൂടുതലാണ്. പെട്ടെന്ന് എത്തിക്കുന്നത് മെഡിക്കൽ കോളേജിലാണ്, മെഡിക്കൽ കോളേജുകളിലാണ്. അവിടെ ചെല്ലുന്ന പലർക്കും മസ്തിഷ്ക മരണം സംഭവിക്കുന്നതായി എഴുതുന്നു. എന്തുകൊണ്ട്? അവിടെ ഓർഗൻ ട്രാഫിക് ഒന്നും അല്ലെങ്കിൽ ഓർഗൻ മാഫിയൊന്നും സാധാരണയായിട്ട് ഇല്ല. പക്ഷേ എന്നിട്ട് പോലും ഒത്തിരി യുവാക്കളാണ് ഇവിടെ മരിച്ചു വീഴുന്നത്. കാരണം വേണ്ടത്ര ചികിത്സ നൽകാനുള്ള പ്രാഗൽഭ്യം ഉള്ള ഡോക്ടർമാരുണ്ടെങ്കിലും അതിനുള്ള ഉപകരണങ്ങളും മരുന്നുകളുമില്ല. ഓപ്പറേഷൻ തിയേറ്ററുകൾ അത് സ്റ്റെറൈൽ ആണോ, അണുവിമുക്തമാണോ? അത് പരിശോധിക്കാറുണ്ടോ? പലർക്കും ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം സെപ്സിസ് ആവുകയും അതുമൂലം മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിന് കാരണമെന്താ? ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, അതുപോലെ തന്നെ ആ ഓപ്പറേഷൻ റൂം, അവിടെ നിൽക്കുന്നവർ ഒക്കെ അണുവിമുക്തരായിരിക്കണം. അത് പറ്റുന്നുണ്ടോ നമുക്ക്? വളരെ വർഷങ്ങൾക്ക് മുൻപ് ഒരു കേരള ഗവർണർ അവിടെ ഒരു ശസ്ത്രക്രിയയ്ക്ക് പോയി. എന്നിട്ട് അദ്ദേഹത്തിന് സെപ്സിസ് പിടിച്ച് ശരീരമാകെ പഴുപ്പ് ബാധിച്ച് അദ്ദേഹം മരിച്ചു. എന്തോ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ കേസിനൊന്നും പോയില്ല. ഉമ്മൻചാണ്ടിയൊക്കെ ഒരു അസുഖം വരുമ്പോൾ സാധാരണയായിട്ട് മെഡിക്കൽ കോളേജിലാണ് അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരുന്നത്. പക്ഷേ നമ്മളുടെ ഇപ്പോഴത്തെ ഭരണാധികാരികൾ ചികിത്സ തേടി വിദേശങ്ങളിലേക്കാണ് പോകുന്നത്. അമേരിക്കയിലും മറ്റ് രാജ്യങ്ങളിലുമുള്ള വിദഗ്ധ ചികിത്സയാണ് അവർക്ക് കിട്ടുന്നത്. പക്ഷേ നമുക്കത് പറ്റുമോ? നമുക്ക് ലക്ഷങ്ങളും കോടികളും മുടക്കി നമുക്ക് അമേരിക്കയിലും മറ്റും പോയി വിദഗ്ധ ചികിത്സ കിട്ടാൻ നമുക്ക് പറ്റുമോ? ഇല്ല. നമ്മൾ സാധാരണ ജനങ്ങളാണ്. അന്നന്നുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ മാത്രം പൈസയുള്ളവർ. അവർക്കൊരസുഖം വന്നാൽ, പ്രത്യേകിച്ചും ഒരു വലിയ അസുഖം വന്നാൽ എന്ത് ചെയ്യും? നോക്കൂ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഹോസ്പിറ്റലുകളിൽ, പ്രത്യേകിച്ചും മെഡിക്കൽ കോളേജുകളിൽ നമ്മൾ മത്തി ചാള അടുക്കിയിട്ടിരിക്കുന്നത് പോലെയാണ് രോഗികളെ കിടത്തിയിരിക്കുന്നത്. ഒരു ബെഡിൽ തന്നെ രണ്ടും മൂന്നും രോഗികൾ, തറയിൽ അതുപോലെ രോഗികളെ അടുക്കി അടുക്കി കിടത്തിയിരിക്കുന്നു. ഒരാളിൽ നിന്നും വേറൊരാളിലേക്ക് ഇൻഫെക്ഷൻ പകരാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? ഇല്ലാത്ത അസുഖവുമായിട്ടായിരിക്കും തിരിച്ചു വരിക. ശുചി റൂമുകളുടെ കാര്യം പറഞ്ഞാലോ, നമ്മളിപ്പോൾ കേട്ടതല്ലേ ഉള്ളൂ, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ശുചിറൂമിലേക്കുള്ള ഇടനാഴിയിലെ ചുവരിടിഞ്ഞു വീണതും ഒരു സ്ത്രീ മരിച്ചതുമൊക്കെ. വർഷങ്ങളുടെ പഴക്കമുണ്ട് ഓരോ കെട്ടിടങ്ങൾക്കും. പുതുക്കി പണിയുന്നു, പുതുക്കി പണിയുന്നു, പുതുക്കി പണിയുന്നു ഒക്കെ പറയുന്നുണ്ട്. പുതിയ OP ബ്ലോക്കുകൾ ഇവിടെ വന്നു, എല്ലായിടത്തും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ പുതുക്കി പണിയുന്നുമുണ്ട്. പക്ഷേ അതെങ്ങും എത്തുന്നില്ല. അതാണ് കാരണം. അതെന്താ അങ്ങനെ? അതൊക്കെ ആരുടെ കീശയിലേക്കാണ് പോകുന്നത്?
ഒരു നിമിഷം ചിന്തിക്കൂ. നമ്മൾ, അതായത് ഞാനുൾപ്പെടെ ഉള്ള സാധാരണ ജനങ്ങൾ, ഒരസുഖം വന്നാൽ എവിടെ പോകണം? ഞങ്ങൾക്കില്ല കോടികൾ മുടക്കാനും ലക്ഷങ്ങൾ മുടക്കി ചികിത്സിക്കാനും.
ആ 2 കിലോ ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് ഒന്നുകിൽ താലൂക്ക് ആശുപത്രിയിൽ അല്ലെങ്കിൽ ജനറൽ ഹോസ്പിറ്റലുകളിൽ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളിൽ മാത്രമേ ഞങ്ങൾക്ക് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു അർജൻസി ആയിട്ട് പോകുമ്പോൾ അവിടെ ട്രീറ്റ്മെൻറ്റ് ലഭിച്ചില്ല എങ്കിൽ നമ്മുടെ ഫലം എന്തായിരിക്കും? ഓർത്തു നോക്കുക. മരുന്നുകൾ, പെട്ടെന്ന് രക്ഷപ്പെടുത്തേണ്ട മരുന്നുകൾ, പ്രത്യേകിച്ചും കാർഡിയാക് അറ്റാക്കും മറ്റുമൊക്കെ പോകുന്ന, ഹാർട്ട് അറ്റാക്കും മറ്റും ആയി പോകുന്നവർക്ക് അതിനുള്ള മരുന്നുകളുണ്ടോ? സ്ട്രോക്ക് വന്ന് പോകുന്നവർക്ക് അത് കണ്ടുപിടിക്കാനുള്ള സംവിധാനവും മരുന്നുകളുമുണ്ടോ? ഹോസ്പിറ്റലുകളിൽ വേണ്ടത്ര ശുചിത്വമുണ്ടോ? അണുവിമുക്തമാണോ? പിന്നെ സെക്യൂരിറ്റി ജീവനക്കാരുടെ സേവനം തൃപ്തികരമാണോ? എല്ലാം കൊണ്ടും വലഞ്ഞ ഡോക്ടർമാർ ചിലപ്പോൾ എപ്പോഴും അവർക്ക് സന്തോഷം കൊണ്ട് നടക്കാൻ സാധിക്കില്ല. കാരണം ഇതെല്ലാം അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരും മനുഷ്യരാണ്, അവരിൽ മനുഷ്യത്വമുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവർ വല്ലാതെ പ്രതികരിച്ചേക്കാം. അതിനും അവരെ ഗവൺമെൻറ് കുറ്റം പറയുന്നു. നമ്മൾ കണ്ടതാണ് ഈയിടെ അല്ലേ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നത്, അദ്ദേഹത്തിനെതിരെ പ്രതികരിച്ചതും മറ്റുമൊക്കെ. അങ്ങനെയല്ല വേണ്ടത്. ജനങ്ങൾ, ഓരോ ജനവും ഓരോ വോട്ടാണെന്നെങ്കിലും വിചാരിച്ച് നമ്മുടെ ആരോഗ്യം നിലനിർത്തുക. ഞങ്ങളുണ്ടെങ്കിലല്ലേ വോട്ട് കിട്ടുകയുള്ളൂ, ഞങ്ങളുണ്ടെങ്കിലല്ലേ ജയിക്കാൻ പറ്റുകയുള്ളൂ. അതെങ്കിലും ഒന്ന് ഓർത്തു നോക്കൂ. ഇനിയെങ്കിലും ആരോഗ്യരംഗത്ത് വേണ്ടത്ര പരിരക്ഷ ജനങ്ങൾക്ക് ലഭിക്കട്ടെ.